ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെയധികം സന്തോഷത്തിലാണ്. നാളെ ayodhyaയിൽ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുകയാണ് രാംലല്ലയുടെ, അല്ലെങ്കിൽ നമ്മുടെ എല്ലാം ശ്രീരാമ ഭഗവാന്റെ. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അവിടെ രാംലല്ലയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വളരെ ചെറിയ അല്ലെങ്കിൽ വളരെ ബാലരൂപത്തിലുള്ള ഒരു വിഗ്രഹമാണ് അവിടെ പ്രതിഷ്ഠ ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് വച്ച് ആരാധിച്ചിരുന്ന ശ്രീരാമ ലക്ഷ്മണ സീത ഹനുമാന്റെ വിഗ്രഹം അതിന് താഴെ തന്നെ വച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒരുമിച്ച് ആരാധിക്കാമല്ലോ. ഈ വിഗ്രഹം ചെറുതാണ്, അതെല്ലാവർക്കും വിസിബിൾ ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് വലിയൊരു വിഗ്രഹം പണിയാമെന്ന് വിചാരിച്ചത്. അങ്ങനെയുള്ള വലിയൊരു വിഗ്രഹം തന്നെയാണ് അവിടെ പ്രാണപ്രതിഷ്ഠ ചെയ്യുന്നത്. വിഗ്രഹത്തിൻ്റെ കണ്ണുകൾ മൂടിയിട്ടുണ്ടാവും. കൃത്യം അഭിജിത്ത് മുഹൂർത്തത്തിൽ എൺപത്തിനാല് സെക്കൻഡിലാണ് ഈ പ്രാൺ പ്രതിഷ്ഠ നടക്കുന്നത്. ആ നിമിഷം തന്നെയാണ് ഭഗവാന്റെ കണ്ണുകൾ മൂടിയിരിക്കുന്ന മൂടുപടലം മാറ്റുന്നത്. അത് മാറ്റുമ്പോൾ ഭഗവാന്റെ മുന്നിൽ തന്നെ ഒരു കണ്ണാടി വെച്ചിട്ടുണ്ടാവും. ആ കണ്ണാടിയിൽ ഭഗവാൻ നേരിട്ടാണ് ഭഗവാന്റെ മുഖം കാണുന്നത്. അതോടൊപ്പം കണ്ണുകളിൽ അഞ്ജനം എഴുതുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും പ്രധാനമന്ത്രി ആരതി ഒഴിയുന്നത്. അതിനുശേഷം ഭക്തർക്ക് വേണ്ടി ദർശനം സാധ്യമാകും. അപ്പോൾ ഞാൻ പറയാൻ വന്നത് ഇതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി രാംലല്ലയുടെ കുറച്ച് പ്രത്യേകതകൾ നമുക്കറിയാം. രാംലല്ല എന്ന ശ്രീരാമ വിഗ്രഹം വളരെ ചെറുതാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ വേറെ കൂടെ സീതയില്ലാണ്ട് ശ്രീരാമന് മാത്രം ഒരു നിലനിൽപ്പുണ്ടോ എന്ന് നിങ്ങൾ കരുതാം. സീതയുമായിട്ട് ചേർന്നുള്ള മറ്റൊരു വിഗ്രഹമുണ്ട്. അത് ദർബാർ, രാം ദർബാറിലാണ് പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ പോയും നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ മാർബിൾ തറയിലാണ് നമ്മുടെ രാംലല്ലയുടെ വിഗ്രഹം വച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ മുപ്പതടി അകലെ നിന്ന് നമുക്ക് ഭക്തർക്ക് അത് കാണാൻ സാധിക്കും, ദർശനം സാധിക്കും. അങ്ങനെ നോക്കുമ്പോൾ നമുക്കത് കാണണമല്ലോ. അതുകൊണ്ട് തന്നെ വലിയൊരു പീഠത്തിലായിരിക്കും വച്ചിട്ടുണ്ടാവുക. അതൊരു മാർബിൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഞാൻ പറയട്ടെ, ഈ വിഗ്രഹത്തിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ വിശിഷ്ടമായ കൃഷ്ണശിലയിലാണ് ഈ വിഗ്രഹം, അല്ലെങ്കിൽ സാളഗ്രാമം എന്നും പറയും, വിഗ്രഹം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെയധികം പ്രത്യേകതകൾ ഉണ്ട്. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിഗ്രഹത്തിന് ഒരുപാട് നിരന്തരമായ സ്നാനം മൂലവും അതോടൊപ്പം അഭിഷേകം മൂലവും ഒക്കെ, അല്ലെങ്കിൽ മറ്റ് പൂജകളും എല്ലാം ചെയ്യുന്നത് മൂലം ഈ വിഗ്രഹത്തിന് കേടുപാട് സംഭവിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ട് മാക്സിമം വളരെ ശുദ്ധിയോടും വളരെ ഉറപ്പോടും കൂടിയാണ് ഈ കൃഷ്ണശിലയിൽ ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. അതോടൊപ്പം ഈ കൃഷ്ണശിലയിൽ ഉണ്ടാക്കുന്ന വിഗ്രഹങ്ങളെല്ലാം വളരെ ഉറപ്പുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഈ രാംലല്ലയുടെ വിഗ്രഹം വളരെ സുന്ദരവുമാണ്. കാരണം ശ്രീരാമൻ ബാലരൂപത്തിലാണ് അവിടെ പ്രതിഷ്ഠ ചെയ്യുന്നത്. ഭഗവാൻ നിൽക്കുന്നത് വളരെ വലിയൊരു താമരയിലാണ്. ഭഗവാന്റെ കയ്യിലാകട്ടെ അതിവിശിഷ്ടമായ സ്വർണത്തിലുള്ള അമ്പും വില്ലും ഉണ്ട്. അതോടൊപ്പം ഭഗവാന്റെ കണ്ണുകൾ ഞാൻ പറഞ്ഞ പോലെ താമര വിരിഞ്ഞു നിൽക്കുന്നത് പോലെയാണ്. അതിവിശിഷ്ടവും ബലമുള്ളതുമായ കൈകളാണ് ഭഗവാന്റേത്. അതോടൊപ്പം നില തെറ്റാത്ത പാദങ്ങളുമുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ആലോചിക്കാം, അല്ലെങ്കിൽ മനസ്സിൽ കാണാം ശ്രീരാമ വിഗ്രഹം എങ്ങനെയായിരിക്കുമെന്ന്. കാരണം നമ്മൾ മറ്റ് ശ്രീരാമൻ്റെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടല്ലോ, അപ്പം നമുക്ക് ഊഹിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ശ്രീരാമൻ ജയം, ശ്രീരാമ ജയം, ശ്രീരാമ ജയരാമ ജയ ജയരാമ എന്ന മന്ത്രവും നിങ്ങൾക്ക് നാളെ പന്ത്രണ്ട് ഇരുപതിന് ചൊല്ലാവുന്നതാണ്. അതുമാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങൾക്ക് ഉച്ചവരെ അവധിയുമാണ്. രണ്ടരയ്ക്ക് ശേഷം മാത്രമേ ഓപ്പൺ ആവുകയുള്ളൂ. അതുകൊണ്ട് അവർക്കും സുഖമായി. കാരണം ഈ ചടങ്ങുകൾ എല്ലാവരും വീക്ഷിക്കണമെന്ന് കേന്ദ്രം പറയുന്നുണ്ട്. അപ്പോൾ പാർട്ടി നോക്കാതെ നിങ്ങളെല്ലാവരും ഇത് വീക്ഷിക്കുക. കാരണം ഭക്തന്മാർ നമ്മൾ എപ്പോഴും നോക്കേണ്ടത് എന്താണെന്നറിയോ? നമുക്ക് ഭക്തി ഉണ്ടെങ്കിൽ നമുക്കെല്ലാം കിട്ടും. ഞാനൊരു അന്ധവിശ്വാസിയോ അല്ലെങ്കിൽ ദൈവത്തിൽ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളോ അല്ല, എല്ലാം ആവശ്യത്തിന് മാത്രം. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ വിശ്വാസിയാണ്, അന്ധവിശ്വാസിയല്ല. അതുകൊണ്ട് തന്നെ എല്ലാ ഭക്തർക്കും സന്തോഷിക്കാവുന്ന ഒരു മുഹൂർത്തമാണ്. പാർട്ടി നോക്കരുത് കേട്ടോ. ഒരു പാർട്ടിക്കാർ ചെയ്യുന്നു, ഓ ഞാനെന്തിനത് മൈൻഡ് ചെയ്യണം, അങ്ങനെ ഒരു ചിന്തയെ നമുക്ക് വേണ്ട. കാരണം ഭഗവാൻ എല്ലാം ഒന്നാണ്, എല്ലാം ഭഗവാന്മാരും ഒന്നാണ്. അപ്പോൾ അങ്ങനെ വിചാരിക്കുക. അപ്പോൾ എല്ലാവരെയും സാക്ഷാൽ ശ്രീരാമൻ വിജയിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അതോടൊപ്പം തന്നെ എല്ലാവരെയും ഭഗവാൻ രക്ഷിക്കട്ടെ എന്നും ഞാൻ പറയുന്നു. അപ്പോൾ എൺപത്തിനാല് രാജ്യങ്ങളിൽ നിന്നായി നൂറിൽ പരം പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് തന്നെ ഓരോ സംസ്ഥാനത്തു നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ള ആക്ടേഴ്സും അതിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആരൊക്കെയാണ് വ്യക്തതയില്ല കേട്ടോ. കാരണം ഓരോ ചാ ഓരോ ചാനൽസിലും ഓരോ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കതിനൊരു വ്യക്തത ഉണ്ടായിരിക്കില്ല. പ്രധാനമന്ത്രി ആരതി ഒഴിഞ്ഞതിന് ശേഷമായിരിക്കും ഭക്തർക്ക് വാതിൽ തുറന്നു കൊടുക്കുന്നത് ശ്രീരാമ ദർശനത്തിന്. എല്ലാവർക്കും ശ്രീരാമൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ശ്രീരാമജയം. നന്ദി, നമസ്കാരം.